പരിശുദ്ധനും പരമകാരുണികനും കരുണാനിധിയും നീതിമാനും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവിന്റെ, ഭഗവാന്റെ, ഈശ്വരന്റെ എല്ലാ സൃഷ്ടികൾക്കും സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഞാനിപ്പോൾ ഉള്ളത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലൊരു വലിയ പള്ളിയുണ്ട്. പള്ളിയുടെ വലിപ്പം വലുതായിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. നമ്മൾ കിടക്കുന്നത് റോഡ് സൈഡിലാണ്. ഇപ്പം നിയമങ്ങൾ അങ്ങനെയാണ്. എല്ലാ സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിൽ അകത്ത് കിടക്കാൻ പാടില്ല. ആയിക്കോട്ടെ, നമുക്ക് റോഡ് സൈഡിൽ കിടക്കാമല്ലോ, അതിനൊരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് ഈ തൊട്ടടുത്ത് തന്നെയാണ് ആ പള്ളിയുള്ളത്. അപ്പോൾ അവിടെ അതിനുള്ള ചോദിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോദിച്ചിട്ട് സമ്മതിച്ചില്ല, പുറത്താക്കി എന്നൊന്നും പറയണ്ട. നമുക്കതിനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഈ ഒരു കാലത്ത്, ഈ കലികാലത്ത് പള്ളികളിൽ നമുക്കങ്ങനെ ഒരു സൗകര്യമില്ല. എന്തായാലും 4 മണിക്ക് തുറക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, 5 മണിക്ക് ഒക്കെ തുറക്കും. ഇപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കണത് ഈ റോട്ടിൽ ചെയ്യണം. അതിനുള്ള വെള്ളമൊക്കെ, ഒരു കുപ്പി വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ സുബഹി ആകുമ്പോഴത്തേനും അവരത് തുറക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ രാത്രി ആവുന്നവരെ ഓപ്പണാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഉണ്ട്. ആറ്റിങ്ങൽ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരികയാണെങ്കിൽ ഇവിടെ കാണാം. നേരം വെളുത്തിട്ടോ രാത്രി എപ്പോൾ വേണമെങ്കിലും വന്നാലും കാണാം ഇൻഷാ അല്ലാ. അപ്പം സർവശക്തനായ നാഥന്റെ അനുഗ്രഹം കൊണ്ട് ഇനി ചില ആളുകൾക്ക് അള്ളാഹു എന്ന് ഞാൻ പറയണില്ല എന്ന് ഭയങ്കര കംപ്ലൈൻറ്റ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുമോ? ഒരു 100 പ്രാവശ്യം അള്ളാഹു എന്ന് വേണമെങ്കിൽ പറയാം, അതൊന്നും പ്രശ്നമില്ല. നമ്മൾ വന്നിട്ടുള്ളത് ഈ ലോകത്തിലെ സർവചരാചരങ്ങൾക്കും നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അവരെയൊക്കെ സമഭാവനയോടുകൂടി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു അന്യമതസ്ഥരെന്ന് പറയണ്ട, അവരൊക്കെ അന്യമതസ്ഥരായത് അവരുടെ കുറ്റം കൊണ്ടൊന്നുമല്ല. പടച്ചവൻ അവരെ ആ രീതിയിലാണ് അവർക്കുള്ള പരീക്ഷണം കൊടുത്തത്. അതിലവർക്ക് ഒരുപാട് പേർക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ മുസ്ലിം പേരുള്ള തലയെക്കെട്ടുള്ള തലപ്പാവുള്ള തൊപ്പി വെച്ചിട്ടുള്ള ഒക്കെ ആളുകൾക്ക് ഒരു പക്ഷേ സ്വർഗം കിട്ടുമെന്ന് അവർക്ക് വല്ല ഉറപ്പുണ്ടോ? അവരൊക്കെ വിചാരം ഈ തൊപ്പി കണ്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റാണെന്ന വിചാരം. അങ്ങനെയൊന്നും കിട്ടുമൊന്നുമില്ല, അത് എളുപ്പമൊന്നുമല്ല. അതിനൊരുപാട് അധ്വാനിക്കാനുണ്ട്. മനസ്സ് നന്നാവണം, ഹൃദയം നന്നാവണം. പടച്ചവൻ നിങ്ങളുടെ വെള്ള ഡ്രസ്സിലേക്കോ തൊപ്പിയിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന തലപ്പാവിലേക്കോ നിങ്ങളിരിക്കുന്ന കസേരയിലേക്കോ നിങ്ങൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിലേക്കോ ഒന്നുമല്ല നോക്കുക. പടച്ചവൻ നോക്കുന്ന ഹൃദയത്തിലേക്കായിരിക്കും. ആ ഹൃദയത്തിൽ കറുത്ത കളറാണെന്നുണ്ടെങ്കിൽ ഔട്ടായി, സ്വർഗത്തിലേക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. ഇപ്പം ഈ കാണുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ ഒന്നോ രണ്ടോ പേർക്കാണ് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കുക ഈസി ആയിട്ട്. മറ്റുള്ളവർക്കൊക്കെ വീണ്ടും പരീക്ഷണങ്ങളിലൂടെ പിന്നീട് പ്രവേശനം ലഭിച്ചേക്കാം. എന്തായാലും അതിനുവേണ്ടി നമുക്കൊക്കെ ശ്രമിക്കാം. മിനിമം അതിനുവേണ്ടി ചെയ്യേണ്ടത് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ശേഷം വേണ്ട ഉപകാരം ചെയ്യാൻ. ഓക്കെ സഹോദരങ്ങളെ, ഇന്ന് ഒരു ഉസ്താദ് പറയുന്നത് കേട്ടോ, ഞാൻ പണത്തിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി വലിച്ച് നടക്കുന്നത്. അതുപോലെ കാണുന്ന ആളുകൾക്കൊക്കെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് അവരോട് പൈസ അയക്കാൻ നിർബന്ധിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും ആ ഉസ്താദിന് കുറച്ച് ബുദ്ധി പടച്ചോൻ കൊടുക്കട്ടെ. ഞാൻ ഈ സത്യവേദസാരങ്ങൾ എഴുതാൻ തുടങ്ങുന്നതിന് മുൻപ് ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ ഇൻഡസ്ട്രിയൽ ഡിസൈനറായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. അന്ന് എനിക്ക് 80,000 രൂപ മാസം ശമ്പളം ഉണ്ടായിരുന്ന ആളാണ്. അത് പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതാൻ വേണ്ടിയിരുന്നത്. ഇന്നാ ജോലി ചെയ്യുകയാണെങ്കിൽ എനിക്ക് 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളമാണ്. മാസത്തിൽ ഒരു വർഷത്തിൽ 12 ലക്ഷം രൂപ വീതം എനിക്ക് വാങ്ങാമായിരുന്നു. 4 വർഷം കൊണ്ട് ഒരു 40 ലക്ഷം 50 ലക്ഷം രൂപ എൻ്റെ ബാങ്കിൽ നിന്ന് കിടന്നേനെ. അതിന് പകരമാണ്, ആ 50 ലക്ഷത്തിന് പകരമാണ് ഈ ഒരു സത്യവേദസാര പുസ്തകം. അപ്പോൾ എന്തായാലും അതുപോലെ നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ പല ആളുകളുടെ സഹായം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ സാധിച്ച എനിക്ക്, ഞാനിന്ന് ഇരിക്കുന്നത് റോഡ് സൈഡിൽ നമ്മുടെ ഒരു സഹോദരൻ നൗഷാദ് ഭായ് കൊണ്ടുവന്ന് തന്ന പൊതിച്ചോറ് തിന്നുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എത്ര പൊതിച്ചോറ് ഞാൻ എൻ്റെ കൈ കൊണ്ട് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട് ആളുകൾ. നിങ്ങൾക്കത് കാണുന്നുണ്ടായി. ഇതാ ഈ റോഡ് സൈഡിൽ ഈ ഒരു ലൈറ്റിൻ്റെ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഇരുന്നു കൊണ്ട് നൗഷാദ് ഭായ് കൊണ്ടുവന്ന പൊതിച്ചോറ്, അദ്ദേഹം നല്ലൊരു ഭക്ഷണമാണ് കൊണ്ടുവന്ന് തന്നത്. അതുപോലെ ഇന്നൊരു സഹോദരി സെറീന കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെ ഈ കല്ലും മണ്ണും നിറഞ്ഞ അഴുക്കും എല്ലാം നിറഞ്ഞ ഈ റോഡ് സൈഡിലിരുന്നു കൊണ്ട് ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ നൗഷാദ് ഭായ് കൊണ്ടുവന്ന് തന്ന, ഞാനിത് ഒക്കെ ചെയ്യുന്നത് എന്നെ സർവശക്തനായ നാഥൻ എന്നെ ഏൽപ്പിച്ച എൻ്റെ കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കണം, അത് വായിക്കണം. വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നുന്ന എന്തൊരു കംപ്ലൈൻറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാവുന്നതാണ്. മാറ്റാൻ സാധിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ നമുക്കത് മാറ്റുകയും ചെയ്യാം. അതേപോലെ കൂടുതൽ എന്തെങ്കിലും ചേർക്കാൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അടുത്ത എഡിഷനിൽ നമുക്കത് അതിലേക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾക്കൊരു അവസാനമില്ല. എത്ര അറിവ് നമുക്ക് നേടാൻ സാധിക്കുമോ അത്രയും അറിവ് നമുക്ക് നേടിക്കൊണ്ടേയിരിക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അറിവുകളും നമുക്ക് അടുത്ത ഒരു എഡിഷനിൽ നിങ്ങളുടെ അറിവുകളൊക്കെ ചേർക്കാം. അതുപോലെ എന്തെങ്കിലും ഇതിൽ അപാകതകളോ തെറ്റുകളോ അക്ഷരത്തെറ്റുകളോ ഒരു കുത്തിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് അടുത്ത എഡിഷനിൽ അത് മാറ്റാവുന്നതാണ്. അപ്പോൾ വിജ്ഞാനം വിശ്വാസികളുടെ സ്വത്താകുന്നു, അത് നിങ്ങൾ എവിടെ കണ്ടാലും എടുത്തുകൊള്ളുവിൻ എന്ന് പ്രവാചകൻ പറഞ്ഞ ആ വാക്കാണ് നമ്മളിവിടെ പുലർത്തുന്നത്. വിജ്ഞാനം എവിടെ കണ്ടോ അവിടെ നിന്നൊക്കെ ഞാനത് പെറുക്കിയെടുത്ത് എൻ്റെ പുസ്തകത്തിൽ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ നന്നാക്കി ഏറ്റവും ചുരുക്കി ഏറ്റവും നല്ല ലളിതമായ വചനങ്ങളിൽ വാക്കുകളിൽ ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളത് കാണണം, വായിക്കണം എന്ന അഭ്യർത്ഥനയോടെ harisraj.